പാ, വണ്ടി എങ്ങനെയുണ്ട്?
ആ. വണ്ടി കുഴപ്പമില്ലടാ. എത്ര പറ്റി കൊടുത്തത്?
പന്ത്രണ്ടര ലക്ഷം റുപ്യാണ്. മുതലുണ്ട് അല്ലേ?
ഇനി ഒരു കാര്യമുണ്ട്, സ്റ്റാറ്റസ് വെച്ചുങ്ങാണ്ടേ മറ്റുള്ളവരെ കണ്ണിട്ടിപ്പിക്കണ്ട കേട്ടോ.
എന്താ പച്ച ചെറുക്കാൻ കാട്ടണു? പടച്ചറബെ, വരക്കാണല്ലോ. ഡാ, ഡാ, പുതിയ വണ്ടി വരക്കണേ.
എന്താണ് ഇജ്ജ് കാട്ടുന്നത്? എന്റെ കുട്ടിന്റെ കൈ തച്ചോടിച്ചു. ഞാൻ എന്റെ കുട്ടീനെ ആസ്പത്രിക്ക് പോകാം കേട്ടോ. എന്റെ കുട്ടിക്ക് എന്റെ കയ്യിൽ എന്തെങ്കിലും പറ്റിക്കുണെങ്കിൽ അന്ന് ഞാൻ എന്റെ വണ്ടി ഞാൻ കത്തിച്ചു.
എന്നപ്പ വണ്ടി എടുക്കേ.
എന്റെ വണ്ടി വരക്കൊന്നും വേണ്ട, ഞാൻ ഓരോ ഓട്ടോറിക്ഷയും കിട്ടുമോ നോക്കട്ടെ.
ഞാൻ അർജന്റായി ഒരു മരം മുറിച്ചാൻ പോവാണ്. എന്താ പറ്റിയേ?
ഞങ്ങൾ എന്നാ ആസ്പത്രി കൊണ്ടാക്കിക്ക. സാർ, ഇപ്പൊ ഒന്ന് വീണതാണ്.
ഒരു എക്സ്റേ എടുത്തിട്ട് വരിക അപ്പൊ തന്നെ.
പൊട്ടെന്തേലുണ്ടോ? ഡോക്ടർ എന്താ പറഞ്ഞത്?
ഇല്ലല്ലോ, ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. ഏഹ് അവർക്ക് ബൈക്കിന് എന്തെങ്കിലും കൊടുത്തുങ്ങാണ്ടേ അവരവിടെ കൊണ്ടേ കടത്തിക്കാം. കുട്ടി ഇപ്പൊ എന്റെ വണ്ടി എന്തേ പോകാൻ വരച്ചത്? ഡാ, ഇവിടെ വാ. കുട്ടി എന്റെ തന്നെയാണ്. എന്റെ പെണ്ണുങ്ങൾ പെറ്റുങ്ങാണ്ട് എന്റെ കജ്ജികൾ തന്നതാണ്. അതിനെ നോക്കി വളർത്തിണ്ടാക്കിയിരിക്കണത് ഞാനാണ്. ഇജ്ജ് പൈസ അയച്ചു തന്നിട്ടേ ഉള്ളൂ. അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് ഇജ്ജ് അറിഞ്ഞിട്ടില്ല. ആ കുട്ടിക്ക് എന്നോടുള്ള സ്നേഹം ഇജ്ജ് മനസ്സിലാക്കാതെ പോയി. ആ കുട്ടി അവിടെ വരച്ചിക്കല്ല, എഴുതിക്കാണ്. എന്താ എഴുതിക്കണു ഇജ്ജൊന്ന് വായിച്ചോക്കാ. ഓട്ടടാ, സാരല്ല.